എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോഡ് റാങ്കണ മാച്ച് ഡിയോ സ്കോഡ് റാങ്കണ മാച്ച് ഗെയിമാണ്. നേരെ വന്ന പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുകളെ വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ഉണ്ട്, പക്ഷേ എവിടെയുള്ളതെന്ന് എനിക്കും അറിയത്തില്ല. അതുകൊണ്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ സെറ്റാണ്. ഇവിടെ എവിടെയോ ഒരു കുരിപ്പുണ്ട്, എൻ്റെ ബാക്കിലേ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവനെന്നെ കണ്ടിട്ടില്ല. നേരെ ഞെക്കിയിട്ട് അവനങ്ങ് തട്ടി. എന്തായാലും ബ്ലൂ സോണൊക്കെയാണ്. പക്ഷെ ഒറ്റ ലെവൽ 3 വെസ്റ്റ് മാത്രം കണ്ടില്ല കേട്ടാ. ഇത്തിരി ഓടിയിട്ട് എവിടെ ലെവൽ 3 കണ്ടില്ല. പിന്നെ എന്തിനാണോ എന്തോ ബ്ലൂ സോൺ കൊണ്ട് വെച്ചത്. ഓക്കെ, എന്നാലും ഫസ്റ്റ് കില്ലും തൂത്തിട്ടോ സൈഡിൽ തന്നെ ഉണ്ട്. മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കണം. അണ്ണാച്ചീൻ്റെ അകത്തുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നോ. നേരെ അതും കൂടി അടിച്ചു തരിട്ട് പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി. എന്തായാലും അമ്മാർക്കും ലെവൽ 3 കിട്ടി കാണും. കാരണം അറിയാലോ, അവരിവിടെയൊക്കെ വെച്ച് ചാമ്യണം, ചില പുറത്തായിരിക്കും മൊത്തം ഉണ്ടാവുക. എന്നാലും ഇവിടെ പോയി ഒരു സ്കൂൾ തന്നെ കണ്ടു, പക്ഷെ കാണുന്നില്ല. ഇതിൻ്റെ ടോപ്പിൽ ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ലട്ടാ. അവസാനം ഒരു ലെവൽ 3 മസിലും കൊടുത്തിട്ട് നേരെ നോക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു അവൻ ലെവൽ 3 മസിൽ എടുക്കാൻ വേണ്ടി ഗ്ലൂ ആട്ടതാണ്. നോക്കുന്ന സമയത്തെല്ലാം എനിമിയുണ്ട് സൈഡിൽ, മറ്റാരും കാലനില്ലേ ആ സാധനത്തെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കും കൂടി കിട്ടുന്നുണ്ട്. എന്നാലും അവൻ അടിക്കുന്നതാണ് എനിമി അടിക്കുന്നതാണ് ഒന്നും മനസ്സിലാവുന്നില്ല. എന്നാലും ആ സാധനത്തെ അടിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലട്ടെ, നമുക്ക് മെല്ലെ തട്ടാം. നേരെ തട്ടി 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 തട്ടടാം തട്ടടാ. എന്നാലും തട്ടിയും ഇങ്ങനെ അടിക്കുമെന്നാ ഗുണം എന്നറിയാമോ? അവന്മാർ നമ്മളടിക്കുന്നതാണോ അത് ഈ തടീനടിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. ആ രീതിയിൽ കില്ലടിക്കാൻ വേണ്ടി പറ്റും. അതാണ് വേറൊരു ഗുണം. എന്തായാലും ആ കുരിപ്പിനെ കൊല്ലാൻ വേണ്ടി തന്നെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സൈഡും എനിമീസും അടിക്കുന്നുണ്ട്, നമ്മളും അടിക്കുന്നുണ്ട്. എന്തായാലും ആദ്യം നമുക്ക് ഈ ഗ്യാപ്പിൽ അവന്മാരടിക്കും. കാരണം അവന്മാർക്ക് നമ്മൾ അടിച്ചാലും ചിലപ്പോൾ മനസ്സിലാവത്തില്ല. സൈലൻസറിനോട് എൻ്റെ അടുത്തുണ്ടോ അറിയത്തില്ലേ. ഓക്കെ, എൻ്റെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നില്ല, എൻ്റെ അടുത്തുണ്ട് സൈലൻസർ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവനടിക്കുമ്പോൾ കാണിച്ചു കൊടുക്കും. ഓക്കെ, എന്നാലും അവന്മാർ ഇപ്പോഴും അതിനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാടാ അതേ. നേരെ അവനെ തട്ടിയും. എന്തായാലും സൈഡിൽ എവിടെ നിന്നൊക്കെയോ അടി വരുന്നുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മളെ തടിയൻ അവനെ കൊന്നു തരുന്നുണ്ടോ. നേരെ എന്തായാലും ലെവൽ 3 ലെവൽ 4 വെസ്റ്റ് കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. എന്തായാലും നമ്മുടെ ടീമിനെ അവനെ കൊന്നിരിക്കുകയാണ്. അതിൽ കുറേ കോയിൻ കിട്ടും. അതാണ് മോനെ ഒരു രക്ഷയില്ലാത്ത കോയിനായിരിക്കും. ഇത് മാത്രം വല്ല എനിമീസിന് ഈ സാധനം കിട്ടത്തില്ലേ. അത് SVD ഒക്കെ ഉണ്ട്. ഒരുത്തനടിച്ചാലും വെട്ടിച്ചില്ല അടിച്ചുവിട്ടേ. അടിച്ച് നോക്കിട്ട് കവർ എടുക്കുന്ന സമയത്തിന് ഞാൻ നോക്കാവുന്നു. എന്തോന്നടാ ആ അവസ്ഥ ആണല്ലോ. ഇത് സോളവാ സ്കോഡാണെങ്കിലോ ഞാൻ തീർന്നു, വേറൊന്നും ചിന്തിക്കാനൊന്നുമില്ല. ഇതിപ്പോൾ ടീമേറ്റ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. കവറൊക്കെ എടുത്തിട്ടാണ് നമ്മൾ നോക്കാവുന്നത്. എന്തോന്ന് കുറേ ആയിട്ട് ബഗ് ഇല്ലാത്തായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിമീൻ അടിക്കും ആ സമയം വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ വരുന്ന കുറവാണ്. എന്തായാലും എന്താണ് അർത്ഥത്തിൽ വീണ്ടും വന്നിരിക്കുകയാണ്. എന്തായാലും അടുത്തുനിന്ന് ഞെക്കുന്ന സമയത്ത് വരുത്തുന്നുണ്ട്. ലോങ്ങിൽ അങ്ങനെ വരുന്ന കാണാറില്ല. എന്തായാലും 3 കിലും കൂടെ തൂത്തില്ല. അവനെ റിവൈവ് അടിച്ച് വിട്ടല്ലേ, അപ്പേക്ക് അവനെ ചാമ്പി വിട്ടു. ഓക്കെ, എന്നാലും ആ ഒരു പാറേൻ്റെ ബാക്കിലാണെന്ന് എനിക്ക് തോന്നുന്നു. അവൻ നമ്മുടെ ടീമിനെ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. ലാസ്റ്റ് കൂടെ മൊത്തമായി 4 കിലോ അടിച്ചു വെച്ചിട്ട് എന്തായാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടുകളൊക്കെ സെറ്റാണ്. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ടില്ലേ. നേരെ ഡ്രോപ്പ് എടുക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ഇനിമണങ്ങ് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെച്ച് ഞെക്കില്ല, അവനെ ലൂട്ടടിക്കായിരുന്നു. അവനെയും കൂടി തട്ടി. എന്തായാലും സെറ്റാണ്. ലെവൽ 4 ബെസ്റ്റ് കിട്ടിയില്ല. അത് കിട്ടുമല്ലോ, എന്താണ് അർത്ഥത്തിൽ കിട്ടിയില്ല. ഓക്കെ, എന്നാലും ഒരു എനിമൂടി ഞെക്കിക്കൊണ്ട് നല്ല കിട്ടില്ലേ അടിച്ചുകൂടൊക്കെ കയറുന്നുണ്ട്. പക്ഷെ നോക്കാവുന്നില്ല.
എനിക്കെല്ലാം എത്ര പെട്ടെന്നാ വെസ്റ്റ് കൂട്ടുന്നേ. ഓക്കെ, എന്നാലും പെട്ടെന്ന് 5 കിലും കൂടെ തൂത്തേരി പെട്ടെന്ന് മെഡിക്കറ്റ് നിങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന സേഫല്ല, കാരണം ബൂസൂണും കൂടിയാണ് പീക്കും കൂടിയാണ്. എൻ്റെ വെസ്റ്റ് പോടാ പെട്ടു. കണ്ടില്ലേ, ക്രോണോണ്ട് എന്തൊട്ടെന്നാ രക്ഷപ്പെട്ടേ. എന്തായാലും സെറ്റാണ്. സൈലും കൂടി ഒരു ഗ്ലൂ ആയിട്ട് കാരണം ഗ്യാപ്പ് ഉണ്ടാവും. നേരെ ലെവൽ 2 വെസ്റ്റ് ഇട്ടാണെങ്കിൽ സെറ്റായിരിക്കും. എന്നാലും അടിച്ചിട്ടാണ് നോക്കി, പക്ഷേ ഒരു കുരിപ്പാണെങ്കിൽ വന്നോട്ട് അണ്ണാച്ചിയും ഞെക്കി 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 തലക്കെട്ട് തലക്കെട്ട് എൻ്റെ മോനെ നോക്കിട്ടും. എന്തായാലും സെറ്റ് ചെയ്യും. എന്തായാലും മറ്റേ കുരിപ്പും കൂടി വന്നോണ്ടിരിക്കണം, അവനെയും കൂടി ഞെക്കി. പക്ഷേ ഗ്ലൂ ആയിട്ട് കാരണം നല്ല ഞെക്കി വെക്കുക, അവൻ വീണ്ടും ഞെക്കിക്കൊണ്ടിരിക്കണം. അതിൽ ഒരുത്തനും കൂടി ഉണ്ട്, അവനെയും കൂടി തട്ടാണെങ്കിൽ ഏതാടാ നീ എങ്ങനെയാണ് എണീച്ചേ? നേരെ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് അവനെ ലൈഫ് മൊത്തം പിരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സെറ്റാണ്. അവനെയും കൂടി നോക്കിട്ടു. എന്നാലും സെറ്റ് 2 നോക്ക്. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യാം. 3 പേരെ കണ്ടല്ലോ, പക്ഷേ രണ്ടുപേരെ കിട്ടിയുള്ളൂ. എന്നാലും വെസ്റ്റ് നോക്കുന്ന സമയത്ത് വെസ്റ്റ് ഒന്നുമില്ല, എത്രയോ വെസ്റ്റ് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഉള്ളതെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഇവനെ നിന്ന് കുറച്ച് ലൂട്ടടിക്കാം. എന്നാലും ഇവൻ്റെ അടുത്താണെങ്കിൽ ലെവൽ 2 ഉണ്ടായിരുന്നു. എന്തായാലും അതും കൂടി ഇങ്ങ് തൂത്ത് തരട്ടെ. റിപ്പയർ ചെയ്ത് വെച്ചു, കാരണം ഇനി അങ്ങോട്ട് ഓടുന്ന സമയത്ത് റിസ്ക്കാണ്. നമ്മൾ ടീമേറ്റിനും കൂടി തട്ടിയും മെല്ലെ പോയിട്ട് അവനെ റിവൈവ് അടിച്ച് വിടണം. എന്നാലും പെട്ടെന്ന് അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈലൊക്കെ നല്ല ആയിട്ട് ഒരു രക്ഷയില്ല, എല്ലാം അങ്ങനെ സോണിൻ്റെ പിന്നാലെ വരുന്നുണ്ട് നല്ല രീതിയിൽ. എനിമിഷൻ എത്രയാടാ ടോക്കൺ, ഒരു രക്ഷയില്ലടാ, അടിപൊളി ഒരു ടോക്കൺ ഉണ്ട്. എന്തായാലും അവിടുന്ന് പെട്ടെന്നില്ലേ ഇങ്ങോട്ട് വരുന്ന സമയത്താണ് ഒരു എനിമാണെങ്കിൽ മെല്ലെ ഓടുന്ന, നമ്മൾ ഒന്നും ചെയ്യാൻ വേണ്ടി പോകരുത്, കാരണം അവൻ്റെ ടെമ്പറാണോ ഡൗട്ടുണ്ട്, ഒന്നും ചെയ്യരുത്. അവസാനം അവനെയും ഫോളോ ആയിട്ട് ഞാൻ വന്നേ. നോക്കുമ്പോൾ ഒരു ജീപ്പ് കൂട്ടൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ച് വിട്ടിച്ചില്ല, അടിച്ചു വിട്ട് മറ്റവൻ അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ടോപ്പ് നിന്ന് അടിക്കുന്നു. നേരെ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടൈമിനെയും ഗ്ലൂ ആളും കൂടി ഇട്ട് എന്തായാലും മറ്റവനാണെങ്കിൽ തുള്ളി ഇറങ്ങി. പിന്നെ അവനെയും കൂടിയും തലയടിച്ച് പൊളിച്ചു, അവനെയും നോക്കിയിട്ടു. എന്തായാലും ഒരുത്തിനും കൂടി ബാക്കിയുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ ഒരു ടീമാണ്. ഇല്ലെങ്കിൽ നേരത്തെ എന്നാ ഒരു ജീപ്പിലിരുന്ന സമയത്തും ഇല്ലെങ്കിൽ ഓസിക്കില്ലും ഇല്ലെങ്കിൽ എന്നെ അടിക്കുന്നതിനുള്ള അടുത്തുള്ളവനെ അടിച്ചേനെ. ഇതൊക്കെ ഒരു ടീമാണെന്നാലും ഒരുത്തനും കൂടിയുള്ളൂ. അവനെയും കൂടി തട്ടിക്കാൻ ആ സ്ക്വാഡ് വൈപ്പാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 4 പേരോട് അടിക്കടിക്കടിക്കുക എൻ്റെ മോന് രക്ഷയില്ല. അടിച്ചപ്പോഴേ എനിക്ക് തോന്നുന്നു അവന് ബെസ്റ്റില്ലാതെ ഓടുന്ന മുതലാണെന്ന്. എന്നാലും അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യാം. കാരണം ചിലപ്പോൾ സെൽഫ് റിവൈവ് അടിക്കും, അഥവാ നമ്മളെ തലക്കെട്ട് കൊണ്ടാൽ എന്നാലും ലെവൽ 4 വെസ്റ്റ് ആണെങ്കിൽ ഉണ്ടായിരുന്നു, അതും കൂടി അടിച്ചിട്ട് നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ മെഡിക്കൽ ഒരു രക്ഷയില്ല, 4 എണ്ണം കിട്ടിയും അടിപൊളി ഐറ്റം. നേരെ അവനെ നിന്ന് ലൂട്ടടിച്ച് നമ്മൾ ടീമേറ്റാണ് കൂടെ നിന്ന് അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവനെ നോക്കാൻ മുമ്പേ എവനെ അടിക്കുന്നതിൽ നോക്കുന്ന സമയത്തുണ്ട് പറന്നിറങ്ങും. നേരെ അവനെയും കൂടിയും ഞെക്കി നോക്കിട്ടു. എന്നാലും നമ്മൾ ടീമേറ്റ് മറ്റവനെയും കൊന്നിരിക്കുകയാണെങ്കിൽ 10-11 കില്ലും കൂടി സെറ്റാണ്. മൊത്തം പീക്കുന്നതിനെ പീക്കുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. ഇനി സോണ് വന്നാൽ മാത്രം ഇവിടുന്ന് ഓടിയാൽ മതി, പിന്നെ ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. എന്തായാലും വീണ്ടും 16 പേര് എന്നാ റിവൈവിങ് എന്ന് പറയുക, ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ റിവൈവ് അടിക്കുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു എനിമി ഉണ്ട്. നേരെ നോക്കി അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കോ രക്ഷ ഒന്നും കീറിയില്ല. എന്നാലും ബോഡിയിൽ ഞെക്കി ഞെക്കി അവനെയും കൂടി നോക്കിട്ടും. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പേ ടോപ്പിൽ എനിമി ഉണ്ടോ എന്ന് അറിയത്തില്ല. അവിടെ നിന്നൊക്കെ അടിക്കുന്ന കാണുന്നുണ്ട്, പക്ഷേ ടോപ്പിലെല്ലാം എനിക്ക് തോന്നുന്നു സൈഡിൽ എനിമി ഉണ്ട്.
ഓക്കെ, എന്നാലും അവനെ തട്ടാൻ വേണ്ടിയും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാൻഡ്മേലൊക്കെ കാരണം ഇവിടുന്നൊക്കെ ഇനി വന്നു കഴിഞ്ഞാൽ ലാൻഡ്മേൽ നമുക്ക് കാണിച്ചു തരും. അവിടെ നേരെ ലാൻഡ്മേൽ വെച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. സോണിൻ്റെ പിന്നാലെ വരുന്നുണ്ടാവും. പാറേൻ്റെ ബാക്കിൽ എനിമിയുണ്ടെന്ന് നോക്കിയായിരുന്നു, എന്നാലും കാണുന്നില്ല. എന്നാലും ടോപ്പിൽ എനിമിയാണ്, ചിലപ്പോൾ അവൻ തുള്ളി ഇറങ്ങിയിട്ടുണ്ടാവും. നേരെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും റിവ്യൂ അടിക്കട്ടെ എന്ന് നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്ന് അടിക്കുന്നു. എന്നാലും അവനെ തട്ടണം. നമ്മൾ ടീമിനാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കീര അടിച്ചോ മോനൊന്നും ചിന്തിക്കാറൊന്നുമില്ല. ഞാനൊന്ന് ഓസിക്കിലെടുത്തോളാം. നേരെ നോക്കി, പക്ഷേ നോ രക്ഷയാണ്. 1 കൊടുത്തു, 2 കൊടുത്തു, 2 കൊണ്ടില്ല, 3 കൊടുത്തു, 4 കൊടുത്തു. പിന്നെ നല്ല കിണ്ണം കാച്ചൊരു 120 കൊടുത്താണ്. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം. നേരെ ഞെക്ക് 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 റിവ്യൂ അടിച്ചിറങ്ങിയതാണോ വാർത്തയിൽ ഒരു സിംഗിൾ കിണ്ണ് മാത്രമേ കഴിയുമ്പോൾ കാണില്ല. എന്നാലും അവനെയും കൂടിയും ഞെക്കി 14 കില്ലും കൂടി അടിച്ചിട്ട് ഒരുത്ത സൈലും കൂടി ഉണ്ട്. റിവ്യൂ അടിക്കേണ്ടി പോയവൻ തിരിച്ചു വന്നോ അറിയത്തില്ല. അവൻ പുല്ലിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഏതാണെന്ന് അറിയത്തില്ല, അവൻ തന്നെ ആയിരിക്കും ഇവൻ. ഓക്കെ, എന്നാൽ 14 കിലോ അടിച്ച് വീണ്ടും 11 പേര്, ഇനി 9 പേര് 8 പേരും കൂടി ബാക്കിയുണ്ടാവും. ഓക്കെ, എന്നാലും മെല്ലെ സൗണ്ട് അതോട് കയറുന്ന മുമ്പേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കണം. അവൻ അടിക്കുന്നു കേട്ടോ. കണ്ടില്ല, നമ്മുടെ ടീമേറ്റീം അടി വാങ്ങിയതെല്ലാം തോന്നുന്ന കണ്ട് അടിക്കുന്നുണ്ട്. എന്നാലും നല്ല സൂപ്പറായിട്ട് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എനിമീസ് വരുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് സൗണ്ട് അതോട് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്ത് തന്നെ വണ്ടിയും കൂടി കിട്ടുന്നുണ്ട്. ഗ്ലൂ അട്ടാലും കാര്യമില്ല, വെച്ചടിച്ച് ഏൽപ്പിക്കുന്നതായിരിക്കും. നേരെ അടിച്ചടിച്ചടിച്ച് നോ രക്ഷ അടിക്കടിക്കടാ അടിച്ചു. പക്ഷേ കിട്ടിയില്ലായിരുന്ന വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ പോയി നേരത്തില്ല, ഇവിടെ ഗ്ലൂ ആട്ടം നിൽക്കുന്നുണ്ട്. നേരെ നോക്കി എന്നാലും നേരെ അടിച്ചടിച്ച് എന്നാലും അവനെയും കൂടി തട്ടിയും. ഒരു ഓസിക്കിലായിരുന്നു. സൈഡിൽ നിന്ന് എനിമ അടിക്കുന്നുണ്ട്. അണ്ണാ ഗ്ലൂ ആളെ എന്നാലും അവനെയും കൂടി നോക്കിയിട്ട് മറ്റേ ഓടി വന്ന് ഓടിക്കണം. എന്നാലും അവനെയും കൂടി വെട്ടിച്ചാൽ തല ചതറിച്ചിട്ട് അവനെയും കൂടി കില്ലടിച്ചു. എന്നാലും 16 കില്ലേ, വീണ്ടും 5 പേരും കൂടെ ബാക്കിയുള്ളൂ. സിമ്പിളോ സിമ്പിൾ. എന്നാലും നോക്കുന്ന സമയത്ത് വണ്ടിയും കൊണ്ടൊക്കെ വന്നിട്ട് നമ്മുടെ ടീമിനെ ഇടിച്ചങ്ങ് പറപ്പിച്ചിട്ടുണ്ട്. എന്തൊരു അവസ്ഥയുടെയും എന്നാ ചെയ്യാ. ജീപ്പ് കാരണം ടീമിനെ പണി കിട്ടി. എന്നാലും അവന് സോണിൽ പെട്ടു പണി കിട്ടി. എന്നാലും ഒന്നും ചെയ്യാനൊന്നുമില്ല. ഗ്ലൂ അട്ടാൽ ഇടിച്ചേൽപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നാലും ഞാനും മെല്ലെ സോണ്ട് അതോട്ട് കയറി അവൻ ഹെൽപ്പ് മീ. ആടാ ഞാനിവിടെ ചാവാൻ വേണ്ടി കിടക്കുമ്പോൾ ഇനി സോണിനെ ഇന്നാലെ വന്നിട്ട് ഹെൽപ്പ് മീ അടിക്കാം. നേരെ നോക്കി എന്തായാലും വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ. 3 പേര് നല്ല അടിച്ചിട്ട് പക്ഷെ 40 ഹെഡ് ഷൂട്ട്. ഞാൻ വെച്ചാൽ ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് മാക്സിമം അടിച്ച് കയറ്റാം. നോക്കുമ്പോൾ മറ്റവനൊന്നും കാണുന്നില്ലേ. ഞെക്കിയത് ഓർമ്മയില്ല, എല്ലാ സൈഡിൽ നിന്നും കിട്ടി.